സന്തോഷവതിയായിട്ടിരിക്കുന്ന എൻ്റെ അമ്മ എല്ലാം ഞങ്ങൾക്ക് തരുമെന്ന് ഉറപ്പാണ്.
എൻ്റെ കാര്യം ഒരു കാര്യം ഞാൻ അമ്മയോട് മനസ്സിരുത്തി പറഞ്ഞ് അതെനിക്ക് അമ്മ സാധിച്ചു തന്ന ആ സന്തോഷത്തിലാണ് ഇപ്പോൾ വന്നത്.
തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ വന്ന് എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ മോന് രണ്ട് ആമ്പിള്ളേരായി, അവന് വീടായി, സർവ്വതുമായി. എൻ്റെ അമ്മയുടെ ശക്തി.
ആ, പത്ത് വർഷത്തോളം കഴിഞ്ഞാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. പാർവതി ദേവിയുടെ അനുഗ്രഹത്താൽ തന്നെയാണ് എനിക്ക് അവളെ കിട്ടിയത്.
ചരിത്ര പ്രസിദ്ധമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ മംഗല്യവരദായിനിയായ ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവത്തിന് വൻ ഭക്തജനത്തിരക്ക്. കേരളത്തിന് അകത്തും പുറത്തുനിന്നുമായി നിരവധി ഭക്തരാണ് ദർശനത്തിനായി ഈ സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ധനുമാസത്തിലെ തിരുവാതിര നാളായ ജനുവരി പന്ത്രണ്ടിന് രാത്രിയിലാണ് ഇത്തവണത്തെ നടതുറപ്പ് മഹോത്സവത്തിന് തുടക്കമായത്. ഇരുപത്തിമൂന്നിന് രാത്രി എട്ട് വരെയാണ് ദർശന സമയം.
ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ശ്രീപാർവതി ദേവിയുടെ നട രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പന്ത്രണ്ടിന് രാത്രി എട്ട് മണിക്ക് തുറന്നു. മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വലിയ ഒരു ഭക്തജന പ്രവാഹമാണ് ഉണ്ടായത്. എട്ട് മണിക്ക് നട തുറന്ന് ഏകദേശം പന്ത്രണ്ടര കഴിഞ്ഞതിന് ശേഷമാണ് ക്യൂവിലുള്ള ആൾ ആളുകളെ, ഭക്തന്മാരെ ദർശനം നടത്തിയതിനു ശേഷം നട അടയ്ക്കുവാൻ സാധിച്ചത്. ഞങ്ങളുടെ എല്ലാ ക്യൂ ഗ്രൗണ്ട് ഗ്രൗണ്ടുകളും ഫുള്ളായി റോഡിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ടായി. രാവിലെ പത്ത് മണി മുതൽ തന്നെ ക്യൂവിലെ ആളുകൾ, ഭക്തന്മാരെ അവിടെ സ്ഥാനം പിടിച്ചിരുന്നു. അതുപോലെ ഞങ്ങളുടെ പാർക്കിംഗ് ഗ്രൗണ്ടുകളെല്ലാം തന്നെ ഫുള്ളായി. ഗതാഗതത്തിന് തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ പോലീസും സന്നദ്ധ പ്രവർത്തകരും വേണ്ട രീതിയിൽ ഇടപെട്ടതിനാൽ ഒരു മാർഗ തടസ്സം ഉണ്ടായില്ല. അപ്പോൾ രാവിലെ വൈകിട്ട് നാല് മുപ്പതിന് അകൂർ തറവാട്ടിൽ നിന്നാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര ആരംഭിച്ചത്. അപ്പോൾ അതിൽ നാദസ്വരം മുതലായ വാദ്യഘോഷങ്ങൾ, കാവടി എന്നി താളം എന്നിവയുടെ അകമ്പടിയോടെയാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിയത്. ഈ ഇതിനുശേഷം എല്ലാ ദിവസവും ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെയാണ് ഉള്ളത്. എല്ലാ ദിവസവും രാവിലെ നാല് മണിക്ക് ഉള്ള നട തുറക്കുന്നതിന് മുമ്പ് തലേ ദിവസം രാത്രി തന്നെ ക്യൂവിലെ ആളുകൾ പ്രവേശിച്ച്, ഭക്തർ പ്രവേശിച്ച് നാല് മണിയാവാൻ കാത്തു നിൽക്കുന്ന അവസ്ഥയുണ്ട്.
ഇവിടെ എത്തുന്ന ഭക്തർക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് വഴിപാടുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിന് പ്രത്യേക സംവിധാനം ഇക്കൊല്ലം ഏർപ്പെടുത്തി.
Temples book dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി പണമടച്ചാൽ ലഭിക്കുന്ന ക്യു ആർ കോഡുമായി എത്തി ക്ഷേത്രത്തിലെ കൗണ്ടറുകളിൽ നിന്ന് വഴിപാട് സാധനങ്ങൾ വാങ്ങാനാകും.
ചരിത്ര പ്രസിദ്ധമായ തിരുവൈരാണിക്കുളത്തിന്റെ നടതുറപ്പ് മഹോത്സവത്തിന്റെ ഈ വേളയിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് സൗകര്യപ്രദമായ ഭക്തിസാന്ദ്രമായ തീർത്ഥാടനത്തിന് ഒരു അന്തരീക്ഷം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. നാളിതുവരെയായിട്ടും ട്രസ്റ്റിന്റെ ട്രസ്റ്റ് എല്ലാവിധ സൗകര്യങ്ങളും എന്ന് പറഞ്ഞാൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ആ നടത്തി വരുന്ന അന്നദാനം അന്നദാനം മഹാദാനം ഒരു ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന എല്ലാവർക്കും നാല് രാവിലെ ഒമ്പത് മണി മുതൽ ആരംഭിച്ച് നാല് മണി വരെ അന്നദാനം മഹാദാനം ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളമായ പദ്ധതി അനുസരിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും വന്നു ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതനുസരിച്ച് വരുന്ന ഭക്തജനങ്ങൾ നമ്മളോട് മഹാ ഈ ക്ഷേത്ര ട്രസ്റ്റിനോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓൺലൈൻ വഴിയുള്ള സജ്ജീകരണങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും വരുന്ന ഭക്തർക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് ഒരുക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ മാത്രമല്ല, തമിഴ്നാട്, കർണാടക എന്ന് വേണ്ടുള്ള സംസ്ഥാന എന്ന് വേണ്ടുള്ള അതിർത്തി സംസ്ഥാനമായ സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് കൂടി ഈ ഇക്കുറി അവർക്ക് കൂടി വേണ്ടത്ര സൗകര്യം നമ്മൾ എത്തിച്ചേർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നട തുറക്കുന്ന പന്ത്രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ദേവീ ദർശനം നടത്തിയാൽ സൗഭാഗ്യങ്ങളും മംഗല്യ സൗഭാഗ്യവും ദീർഘമംഗല്യ ജീവിതവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ജീവിതത്തിലെ തങ്ങളുടെ ആകുലതകളും സങ്കടങ്ങളും അമ്മയുടെ തിരുമുന്നിൽ സമർപ്പിച്ച് അനുഗ്രഹീതരായി പോകുന്ന ഭക്തജനങ്ങളെയാണ് ഇവിടെ കാണാൻ കഴിയുക.
തിരുവൈരാണിക്കുളം അമ്പലത്തിൽ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ മുൻ വർഷങ്ങളിൽ വന്നിട്ട് ഇവിടെ വന്ന് മംഗല്യഭാഗ്യം സിദ്ധിച്ച ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അറിയാം. അവര് മറ്റുള്ളവർക്കും ഇതേപോലെ തന്നെ ഇവിടെ നടത്തേണ്ട വഴിപാടുകളെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഇന്ന് ഈ കോട്ടയത്തു നിന്ന് ഞങ്ങളിവിടെ വന്നതാണ്. ഞങ്ങളൊരു ഇരുപത്തി അഞ്ച് പേരുണ്ട്. ഒരുപാട് പേര് ഇവിടെ മംഗല്യ തടസ്സം മാറുന്നതിനായിട്ടും അതുപോലെ തന്നെ സ്ഥലം, അവരുടെ വീട് വിൽപ്പന, അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്കും കാര്യസിദ്ധിക്കും വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വന്ന് തൊഴുതപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബാണ്. ഒത്തിരി സന്തോഷം.
സൂപ്പറാണ്. ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അതിൻ്റെതായ വ്യത്യാസം എനിക്കുണ്ടായിട്ടുണ്ട്. അതാണ് എൻ്റെ അനുഭവം.
പിന്നെ പന്ത്രണ്ട് ദിവസം തുറക്കുമ്പോൾ അതിൻ്റെ ആ ചൈതന്യം, ദേവിക്കുള്ള ആ ചൈതന്യം കൂടുതലാണല്ലോ.
പതിനെട്ട് വർഷമായിട്ട് വരുന്നുണ്ട്. ഓരോ വർഷം ആകുമ്പോഴും വീണ്ടും വീണ്ടും വരാൻ തോന്നുന്നു. നല്ല നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ദൈവിക ചിന്തയിലും ഏറ്റവും ഏറ്റവും ചിന്തയായിട്ടാണ് തിരുവൈരാണിക്കുളം അമ്മ നിലവിൽ വന്ന് തൊഴുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ അമ്മയെടുക്ക വന്ന് ഞങ്ങൾ തൊഴുതിട്ട് പോയത്. ഈ പ്രാവശ്യം ഞങ്ങൾ ബുദ്ധിമുട്ടിയെങ്കിലും സന്തോഷമായിട്ട് ഞങ്ങൾ തൊഴുത് അമ്മയെ പ്രാർത്ഥിച്ച് അമ്മ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് തരുമെന്ന് താഴ്മയായിട്ട് പറയുക. സന്തോഷവതിയായിട്ടിരിക്കുന്ന എൻ്റെ അമ്മ എല്ലാം ഞങ്ങൾക്ക് തരുമെന്ന് ഉറപ്പാണ്.
തിരുവൈരാണിക്കുളത്ത് അമ്പലത്തിൽ വന്ന് എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ മോന് രണ്ട് ആമ്പിള്ളേരായി, അവന് വീടായി, സർവ്വതുമായി. എൻ്റെ അമ്മയുടെ ശക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് എല്ലാ വർഷവും വരാൻ, കൊറോണ വന്നപ്പോൾ മാത്രം എനിക്ക് വരാൻ പറ്റിയില്ല, അല്ലാതെ എല്ലാ വർഷവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ്. ഇനിയും വരാൻ ആരോഗ്യം തരുന്നെങ്കിൽ, ആരോഗ്യം തന്ന ഇനിയും വരും. അത് അമ്മയുടെ മണ്ണിൽ നിന്ന് പറയുക, ഉറപ്പ്.
ആ, പത്ത് വർഷത്തോളം കഴിഞ്ഞാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. പാർവതി ദേവിയുടെ അനുഗ്രഹത്താൽ തന്നെയാണ് എനിക്ക് അവളെ കിട്ടിയത്. ദേവിയുടെ പേര് തന്നെയാണ് ഇട്ടതും. അത് വളരെ വിശ്വാസമുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഇന്നും പറ്റുമെന്ന് വിചാരിച്ചില്ല ഇന്നും തൊഴുവാനായിട്ട്, അത്രയ്ക്ക് തിരക്കായിരുന്നു. എനിക്ക് സാധിച്ചു. എല്ലാ വർഷവും ഇവിടെ വരാൻ ആഗ്രഹമുണ്ട്. എനിക്ക് കുറച്ച് നാളുകൊണ്ട് കാലിന് നല്ല സുഖമില്ല. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും അത് സാധിച്ചത് ദേവിയുടെ കൃപാകടാക്ഷം. എല്ലാ വർഷവും വരാൻ അനുഗ്രഹിക്കട്ടെ ദേവി. എൻ്റെ മോൾക്ക് ആയുസ്സും കൊടുക്കട്ടെ.
എൻ്റെ കാര്യം ഒരു കാര്യം ഞാൻ അമ്മയോട് മനസ്സിരുത്തി പറഞ്ഞ് അതെനിക്ക് അമ്മ സാധിച്ചു തന്ന ആ സന്തോഷത്തിലാണ് ഇപ്പം വന്നത്. നമ്മൾ മനസ്സ് തുറന്ന് അമ്മയെടുത്ത് കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും അമ്മയത് കൈക്കൊള്ളും, കൈവെടിയില്ല. എനിക്ക് അങ്ങനൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇന്ന് ഞാൻ അമ്മയെ കാണാൻ ഇവിടെ വന്നത്. നിറഞ്ഞ സന്തോഷത്തോടെ വന്നത്. ഇനി അമ്മ എൻ്റെ വിളി കേൾക്കും. എല്ലാവരും അമ്മയുടെ അമ്മ അമ്മ വിളി കേട്ടിരിക്കുകയാണ്. സന്തോഷത്തോടെ എല്ലാവരും വരിക.
കുറേ വർഷമായി കാണണമെന്ന് ആഗ്രഹിച്ച് വന്നതാണ്. ഭഗവാനെ കണ്ട് തൊഴുത് സന്തോഷമായി. എല്ലാ അനുഗ്രഹങ്ങളും തരുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഇവിടെ ഒന്ന് വരുന്നത് ചിറയിൻകീഴിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നപ്പം നല്ല സന്തോഷവും സമാധാനവും കിട്ടി മനസ്സിന്. നന്നായിട്ട് തൊഴുവാൻ പറ്റി, പറയിടാൻ പറ്റി, എല്ലാം നല്ല രീതിക്ക് തന്നെ ഉണ്ട്. സന്തോഷം. ഇനി വരാൻ ആഗ്രഹമുണ്ട്.